നീ പ്രവർത്തിക്കുന്ന കേവലം നൂറ് അപരാധങ്ങൾ ക്ഷമിക്കുമെന്നാണ് നാം നിന്റെ മാതാവിന് വാഗ്ദാനം നൽകിയിരുന്നത്. ഇന്നിവിടേക്ക് നീ ആഗതനാവുന്നതിന് മുൻപ് വരേക്കും നീ പ്രവർത്തിച്ച അപരാധങ്ങൾ കുറച്ചൊന്നുമല്ല.
കൃഷ്ണ, നീ മൗനം പാലിക്കൂ ദുഷ്ട. മറ്റുള്ളവരുടെ പത്നിമാരെയെല്ലാം സ്വന്തം പത്നിമാരാക്കി മാറ്റുന്ന സ്ത്രീലമ്പടനാണ് നിങ്ങൾ. നീ ഒരു സ്ത്രീലമ്പടനാണെന്നുള്ള കാര്യം ഇവിടെയുള്ള സർവർക്കും അറിയാം കൃഷ്ണ. രാധയെ വിവാഹം ചെയ്തത് അയനയാദവനായിരുന്നില്ലേ കൃഷ്ണ? എന്നിട്ടും ലമ്പടനായ നീ ആ നിഷ്കളങ്കയായ കന്യകയെ നിന്റെ മോഹപാശത്താൽ വശത്താക്കുകയായിരുന്നില്ലേ? വിസ്മരിച്ചു പോയി അല്ലേ? നീ ഈ ജഗത്തിലെ തന്നെ ഏറ്റവും വലിയ കാപട്യക്കാരനാണ് വാസുദേവ.
മൗനം പാലിക്കേണ്ടതാണ് ശിശുപാല. സ്വന്തം അപരാധങ്ങൾ കൊണ്ട് നിന്റെ മാർഗത്തെ നീ അന്ധകാരമയമാക്കരുത്. നിന്റെ അപരാധങ്ങളുടെ എണ്ണം പോലും ഒരു പക്ഷേ നീ വിസ്മരിക്കുവാനിടയാ.
പ്രഥമ അർഘ്യം നിനക്ക് ലഭിക്കുവാനുള്ള കാരണവും നമുക്കറിയാം. കന്യകയായ പാഞ്ചാലി തന്റെ നപുംസകങ്ങളായ അഞ്ചു പതിമാരോടും പറഞ്ഞിട്ടുണ്ടാകും സർവപ്രഥമമായ സ്ഥാനം നിനക്ക് തന്നെ നൽകണമെന്ന്. സഖി എന്നാണല്ലേ നീ അവളെ വിളിക്കുന്നത്? സഖി. വിവാഹിതയായ ഒരു സ്ത്രീ അന്യപുരുഷന്റെ സഖിയായി മാറുന്നത് എപ്രകാരമാണ്? നമുക്കേവർക്കും നിങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് അറിയാം. നീയും ആ
മൗനം പാലിക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു ശിശുപാല.